പലതും പറയാൻ പാടില്ലാത്തതാണ് ഞാനിത് പറയുകയാണ്. ഞാൻ മന്ത്രിമന്ദിരത്തിൽ താമസിക്കാത്ത ആളാണ്. എൻ്റെ അമ്മയ്ക്ക് തൊണ്ണൂറ്റിനാല് വയസ്സുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ അവരോടൊപ്പം താമസിക്കും. അത് ഞാൻ കാരണം ഞാൻ എൻ്റെ ഭാര്യയോട് മന്ത്രിയായപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിതെല്ലാം ലഭിച്ചത് ഈ മാതാവിൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും പ്രവർത്തനവുമാണ്. അവർ നൊന്ത് പ്രസവിച്ചില്ലായിരുന്നു സജി ചെറിയാനെന്ന് പറഞ്ഞ ഒരാൾ ഈ ഭൂമി കാണത്തില്ല. അതുകൊണ്ട് ആദ്യം നാടിനെ സേവിക്കാനാണ് നിയോഗിക്കുന്നതെങ്കിലും സ്വന്തം അമ്മയെ സേവിക്കുന്നത് കഴിഞ്ഞിട്ടാണ് നാടിനെ സേവിക്കേണ്ടത്. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ എന്നോടൊപ്പം നിൽക്കണം. നമ്മൾ ഈ വീട്ടിൽ താമസിക്കും. എൻ്റെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട് ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോൾ താമസിക്കും. എല്ലാ ദിവസവും കഴിവിൻ്റെ പരമാവധി എൻ്റെ മാതാവിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കും. ഇന്നും എൻ്റെ മാതാവ് ആരോഗ്യവതിയായിട്ടിരിപ്പുണ്ട്. വന്നു കഴിഞ്ഞാൽ അഞ്ച് പത്ത് മിനിറ്റ് സംസാരിക്കും. ആ സമയത്തെ ആ ഒരു മനസ്സിൻ്റെ സന്തോഷം ഞാൻ എപ്പോഴും ഓർക്കും. ഒരു ദിവസം കണ്ടില്ലേ, എൻ്റെ പേര് സജി ചെറിയാനെന്നല്ല, കുട്ടമോൻ എന്നാണ് വിളിക്കുന്നത്. കുട്ടമോൻ എന്ത് ചെയ്ത് ചോദിക്കും. ചിത്രഞ്ജനെ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരമ്മ എൻ്റെ അമ്മ. ചിത്രഞ്ജനൊക്കെ അറിയാം. അവരവരുടെ അമ്മയും അച്ഛനെയും സ്നേഹിക്കാൻ കഴിയാത്ത മക്കൾ എങ്ങനെയാണ് ഭൂമിയിൽ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്?